Hello friends, ഇന്ന് നമ്മൾ മൂന്ന് വർഷം പഴക്കമുള്ള ഒരു കുളം വറ്റിക്കാൻ പോവാണ്. ചങ്ങായിമാരെ, നാലാം മുറ്റം പണിയാണ് കേട്ടോ. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് വെള്ളം പോകാനൊരു ചാല് സെറ്റാക്കാം. ഫുള്ള് വെട്ടി നിരത്തുകയാണേ. രാവിലെ നമ്മളെ എനർജി കളയണ്ട, ആദ്യം തന്നെ ഒരു ചാലങ്ങ് കീറാനുള്ള പരിപാടി നോക്കാം. ഇത്രയും വെള്ളം മോട്ടർ അടിച്ച് കളയണമെങ്കിൽ നല്ല പണിയാണ്. അതുകൊണ്ട് ചാലങ്ങ് കീറി വിട്ട് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ കുളം പറ്റി കിട്ടും. അങ്ങനെ നമ്മളെ ചാലിൻ്റെ പണി അങ്ങ് തുടങ്ങിയിട്ടാ. അപ്പം അത് നമ്മളെ ചെങ്ങായിമാരും അതിൻ്റെ തൊട്ട് മേലെ ഒരു കുളം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടാ. അത് നമുക്ക് ഇതിലെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി അതിനകത്തങ്ങ് ഇട്ടേക്കാം. അപ്പം അതിൻ്റെ പണി നമ്മളെ ചെങ്ങായിമാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മുട്ടൻ കവുങ്ങും കുറ്റികളാട്ടാ. അതൊക്കെ എടുത്തിങ്ങനെ ഒരു ഏറാണ്. ഫുള്ള് കവുങ്ങ് വൃത്തിയാക്കുകയാണ്. നമ്മളിവിടെ ഫുള്ള് ചാലിൻ്റെ പണി ഒരു സൈഡിൽ നടക്കുന്നുണ്ട് കേട്ടാ. നല്ല പായൊക്കെ ഇട്ട കുളമായതുകൊണ്ട് നല്ല പണിയാണ്. പായൊക്കെ മാറ്റി ആ എനർജിയിലങ്ങ് പോവാണ്. നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം പൈപ്പാണ്, അതങ്ങ് കിട്ടിയിട്ടാ. അതിനങ്ങ് എടുത്ത് മാറ്റുകയാണ്. പണി വീണ്ടും പട പട പടയും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ആ ചാലിൻ്റെ താഴ്ഭാഗം കുറച്ച് ആഴം കൂട്ടാം. അപ്പം നമ്മൾ പൊട്ടിക്കുമ്പോൾ അങ്ങ് നല്ല വെള്ളം അങ്ങ് പെട്ടെന്ന് അങ്ങ് പോയേക്കും. മൂട്ടം പണിയാട്ടാ, കാണുന്ന പോലെയല്ല. അങ്ങനെ നമ്മൾ കുളത്തുനിന്നുള്ള എല്ലാ തടസ്സമൊക്കെ മാറ്റുക കേട്ടാ. അപ്പം അങ്ങ് വെള്ളം അങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് ഒലിച്ച് പൊക്കോളും. അവിടെയുള്ള കവുങ്ങും കുറ്റിയും എല്ലാ സാധനങ്ങളും നമ്മൾ കളഞ്ഞിട്ടാ. ഇനി നമ്മൾ മെല്ലെ അങ്ങ് കൈക്കോട്ട് തൂമ്പ അങ്ങ് വെച്ചിട്ട് മെല്ലെ അങ്ങൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ചളി ഇളകിയതാ വെള്ളം അങ്ങ് വരാനായിട്ടാ. അതങ്ങ് പൊട്ടിയതാ ഒലിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചും കൂടെ ആഴങ്ങ് മെല്ലെ അങ്ങ് കൂട്ടിയേക്കാം. അപ്പം മീനെങ്ങാനും വന്നാലാ നമുക്കൊരു നെറ്റങ്ങ് വെച്ചിട്ട് മീനിനങ്ങ് ബ്ലോക്ക് ചെയ്തേക്കാം. ഇതങ്ങ് ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ മീനൊക്കെ അങ്ങ് കാരാപ്പുഴ ഡാമിലെത്തും കേട്ടോ. അങ്ങനെ വലയൊക്കെ നമുക്കങ്ങ് ഉറപ്പിക്കാം, നല്ല സ്ട്രോങ് ആയിട്ടേ. ഇനി അതവിടെ നിൽക്കട്ടെ. വെള്ളം ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ചെങ്ങായിൻ്റെ കൂടെ നമുക്ക് മേലത്തെ കുളം അങ്ങ് വൃത്തിയാക്കാം. ഇതൊരു നല്ല പണിയാട്ടാ. ഉള്ള പഴയ വലയും എല്ലാം പെട്ട് കിടക്കുകയാണ്. ചേറാണെങ്കിൽ ഒരാവശ്യത്തിലധികം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചേറ് കോരൽ എല്ലാ പണിയാണ്. ആ സമയത്ത് അവിടെ കുളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുക കേട്ടാ. കുളത്തിലെ വെള്ളം ഇങ്ങനെ പോവുകയാണ്. നമ്മൾ മേലത്തെ കുളം സെറ്റാക്കണം പെട്ടെന്ന്, എന്നാലാണ് നമുക്കിവിടെ കിട്ടുന്ന കുഞ്ഞിനെ അവിടെ ഇടാൻ പറ്റുള്ളൂ കേട്ടാ. നമ്മുടെ ചെങ്ങായി ഇതാ ഒരു മീൻ കുഞ്ഞിനെ അങ്ങ് പിടിച്ചിട്ടുണ്ട് കേട്ടാ. എന്തായാലും വെള്ളം വറ്റി തുടങ്ങിയ സ്ഥിതിക്കേ നമുക്ക് ചുമ്മാ ഒന്ന് കൊതുകുവല എടുത്തിട്ടേ ഞാനും ചെങ്ങായും കൂടെ റൗണ്ട് അടിച്ച് നോക്കി, എന്തേലും സാധനം കിട്ടുന്നുണ്ടോ അറിയണ്ടേ. പത്ത് രണ്ടായിരം മീനിട്ടതാ നാല് മൂന്ന് വർഷം മുമ്പ്. എന്തേലും ഉണ്ടോന്നൊരു നോട്ടം ആയാലോ.
നമ്മൾ തട്ടിക്കൂട്ടി ഇങ്ങനെ ഒരു റൗണ്ട് ഒരു സൈഡിലോട്ട് പോയി നോക്കി, വലിയ പിടപ്പൊന്നുമില്ല ഗൈസ്. ഇതാ തിരിച്ച് വീണ്ടും വന്ന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കുകയാണ് ഗൈസ്. വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ കുളം പൊട്ടിച്ചേട്ടാ, പക്ഷെ വലിയ പ്രതീക്ഷയൊന്നും കിട്ടുന്നില്ല. എന്തൊക്കെയോ കുറച്ച് പിടയ്ക്കുന്നുണ്ട്. തിലോപ്പിയ ആണ് നമ്മൾ ഇട്ടേട്ടാ ഗൈസ്. നമുക്കൊന്ന് വലയൊന്ന് പൊക്കി നോക്കാം. ആകെ കുറച്ച് പിള്ളേർ ഒരു രണ്ട് മൂന്ന് വലുതും കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും കിട്ടണതാവട്ടെ. അപ്പം നമ്മളെ കുഞ്ഞുങ്ങളുടെ കുളം മേലെ സെറ്റാക്കണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ബ്രേക്ക് എടുത്ത് വന്നിട്ട് ഒന്ന് വീശി നോക്കിയതാ ഗൈസ്. എന്തായാലും ഇതാണ് നമ്മുടെ റിസൾട്ട്. കുറച്ച് കുഞ്ഞുങ്ങൾ, ഒരു പത്ത് നാൽപ്പത് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടാവും. ഒരു ഒരു എമണ്ടൻ ഉണ്ടായിരുന്നു. ഇല്ല കുഴപ്പമില്ലാത്ത പറഞ്ഞ ഒരു ഫ്രൈ അടിച്ചേക്കാം. കുഞ്ഞുങ്ങളെ നമ്മൾ കളയില്ല ഗൈസ്. എല്ലാത്തിനും പാത്രത്തിൽ നമുക്ക് മേലെ സെറ്റാക്കി കുളത്തിൽ കൊണ്ട് തട്ടിയേക്കാം. വേണ്ട, ഇവനൊരു അര കിലോ തൂക്കം കാണുമായിരിക്കും. എന്തായാലും നമ്മളെ മേലത്തെ കുളത്തിലെ പണി നടക്കുക ഗൈസ്. ഇവിടെയാണ് നമ്മളതിലെ കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ തീരുമാനിച്ചേക്കുന്നത്. നല്ല മുറ്റം പണിയാ ഗൈസ്, നല്ല ചളിയല്ലേ. എന്തായാലും കിട്ടിയ കുഞ്ഞുങ്ങളെ നമ്മൾ കളയുന്നില്ല ഗൈസ്. അതിനെയൊക്കെ നമുക്ക് മേലെ കുളത്തിലങ്ങ് ഇട്ടേക്കാം. പിന്നെ നമ്മുടെ വെള്ളം അങ്ങനെ പോയി കുളം വറ്റിട്ടോ ഗൈസ്. അവസാനം നമ്മളിങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചെണ്ണം എല്ലാം കിട്ടുന്നുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ പ്രതീക്ഷ പോലുള്ള റിസൾട്ടൊന്നും കിട്ടിയില്ല ഗൈസ്. ആകെ ഒരു നാലഞ്ച് കിലോ മീൻ കിട്ടി കാണും. എന്തായാലും മീനില്ലാത്ത കാലത്ത് ഉള്ളതടിച്ച് ഫ്രൈ ചെയ്തേക്കാം. എന്തായാലും thanks guys for watching my video.